ഹലോ, ഇന്ന് നമുക്ക് അമ്മയുടെ തോട്ടത്തിൽ വന്നിട്ടുള്ള ഒരു പുതിയ അതിഥിയെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, താമരയാണ്. ഞാൻ ഇതിന് മുന്നേ ഓൺലൈനിൽ താമരയുടെ വിത്ത് കണ്ടിട്ട് അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മുളച്ച് വരുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു രീതിയിൽ കുറച്ച് വിത്തുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാ വിത്തുകളൊന്നും മുളച്ച് വന്നില്ല, കുറച്ചൊക്കെ അമ്മ മുളപ്പിച്ചെടുത്തു. എനിക്ക് ഈ സംഭവം എങ്ങനെയാണ് നടണേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം അമ്മ അത് മുളപ്പിച്ചെടുത്തിട്ട് പിന്നെ വേറൊരു താമരക്കുളം ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് സെറ്റാക്കി. പക്ഷെ അതങ്ങോട്ട് സക്സസ് ആയില്ല. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാനായിട്ട് അപ്പച്ചൻ ഈ ഒരു വിഷമം കണ്ടതും ഓടിപ്പോയി അമ്മയ്ക്ക് വേറൊരു താമരയുടെ കുളം പോട്ടടക്കമുള്ള ഒരു തയ്യും എല്ലാം കൂടിയിട്ടുള്ളൊരു സെറ്റ് അങ്ങോട്ട് എവിടെ നോക്കിയോ ഏതൊക്കെയോ ഒരു ചെടി സെൻറ്ററിൽ പോയിട്ട് വാങ്ങി കൊടുത്തു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ നല്ലൊരു താമരമുട്ട് രണ്ട് മൂന്നെണ്ണം അതിൽ നിൽപ്പുണ്ട്. ഒരെണ്ണം വിരിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പ്രകടിപ്പിച്ചത്. പിന്നെ ചേഞ്ച് റോസ് പോലത്തെ ഒരു ഓർക്കിഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ദാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ട ആ ഒരു ഓർക്കിഡിൽ വൈറ്റ് കളറും പിന്നെ ലൈറ്റ് ഗ്രീൻ കളറുമാണ് ഷെയ്ഡ് വരുന്നത്. അത് പിന്നെ ആ ഒരു പൂവ് വലുതായി വരും തോറും അതിൻ്റെ ഷെയ്ഡ് മാറി മാറി ഇതാ ഈ ഒരു കളറിലോട്ടൊക്കെ അവസാനം വന്നെത്തുന്നുണ്ട്. ഇതിൽ വൈറ്റ് കളറും പിന്നെ പിങ്കും ലൈറ്റ് പിങ്കും പിന്നെ ലൈറ്റ് ഗ്രീനും ഒക്കെ ഉണ്ട്. പിന്നെ ഡബിൾ കളറും ട്രിപ്പിൾ കളറും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഓർക്കിഡ് പൂവാണ് കേട്ടോ അത്. പിന്നെ ഒരു ഓർക്കിഡ് കാണിച്ചു തരാം. ഒരു നല്ലൊരു വയലറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, വയലറ്റ് കളറിലൊരു ഒരു അടിപൊളി ഓർക്കിഡ് പൂവ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂവാണ് കേട്ടോ എല്ലാതും. പിന്നെ അമ്മ ഇതിന് കുറേ വളങ്ങളും ഫംഗിസൈഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു പൂക്കളൊക്കെ കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ അമ്മയുടെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പൂന്തോട്ടത്തിലൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഓർക്കിഡ് സ്റ്റാൻഡ്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു ഓർക്കിഡ് സ്റ്റാൻഡ് സെറ്റാക്കി എടുക്കണം എന്നുള്ളത്. അങ്ങനെ അതും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ചട്ടികളിലൊക്കെ ഓർക്കിഡ് വെച്ച് സെറ്റാക്കാനായിട്ട് ഒരു സൗകര്യം കൂടിയായി. ഇതിൽ ഇനിയും ഓർക്കിഡുകളൊക്കെ ചട്ടികളിലാക്കിയിട്ട് സെറ്റാക്കി വെക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം അമ്മയുടെ ചട്ടികളും ചട്ടികളിലോട്ട് ഇടേണ്ട കരിയും പിന്നെ ചെടികളുടെ ആ ഒരു ഇതൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. ഒരുപാട് നാളത്തെ അമ്മയുടെ പറച്ചിലാണ് കേട്ടോ ഈ ഒരു ഓർക്കിഡ് സ്റ്റാൻഡ് വേണം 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 എന്നുള്ളത്. അതിങ്ങനെ പറഞ്ഞ് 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 കഴിഞ്ഞാലാണ് ചേട്ടനൊക്കെ അത് ചെയ്ത് കൊടുക്കുള്ളൂ. അങ്ങനെ ആ ഒരു ആഗ്രഹം അമ്മയുടെ അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓർക്കിഡ് ഇത് നിങ്ങളും മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓർക്കിഡുകൾക്കൊക്കെ വളങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ആ ഒരു വീഡിയോയിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടോക്കാം കേട്ടോ. ആ പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank.